So hello guys, welcome back to our vlog. അപ്പം കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, ഡെയിലി വീഡിയോ ഇടണമെന്നൊക്കെ ഉണ്ട്. ബട്ട് വീട്ടിൽ കുറച്ച് കല്യാണ പരിപാടിയും തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന്റെതായ പരിപാടികളാണ് ഇവിടെ കാണുന്നത്. നമ്മളെ ക്യാമറ, പിന്നെ ഫയൽ അപ്ലോഡിങ് ഒക്കെ നമ്മൾ തന്നെ, വീട്ടിലത്തെ ക്യാമറമാനും എല്ലാം. അപ്പോൾ അതിന്റെ തിരക്കിലായിരുന്നു. വ്ളോഗ് ഒന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ വരിക, അല്ലേ ഇതിന്റെ മുമ്പ് വരും. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമുക്ക് കാറ് വാഷിങ്ങിനുണ്ട്, മുടി വെട്ടാണ്ട്, പിന്നെന്തൊക്കെയുള്ള ഹാഫേ,
പിന്നെ കുറച്ച് ഷോപ്പിങ് പരിപാടിയൊക്കെ ഉണ്ട് കല്യാണത്തിന്.
കല്യാണത്തിന്റെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ രാത്രിയത്തെ പരിപാടി ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഈ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. നാളെയാണ് കല്യാണം. കല്യാണത്തിന് വ്ളോഗ് ഉണ്ടാവുമോ?
ഇൻഷാ അല്ലാ.
ചാലേ. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് എന്റെ റൂം. അപ്പോൾ ക്ലീൻ ആക്കിയിട്ട് വെച്ചാണ്. ഇത് റാഫിക്ക് വന്ന് കടക്കാൻ വേണ്ടി എടുത്തു വെച്ചത്.
ഇതുണ്ട്.
കുറച്ച് ഡ്രസ്സസ് ഞാനുള്ളൂ.
പരിപാടി ലാപ്പ്.
ലാപ്പ് നമ്മൾ.
മതി.
സോ ഗൈസ്, അപ്പോൾ ഏകദേശം മുടി വെട്ടാൻ പറയുന്നത് നമുക്ക് 11:30 ടൈം വന്നത്. നമുക്ക് 10:30 ആയി. എന്താ പറയുക, വണ്ടി ഒന്ന് സർവീസിന് കൊടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതും കൂടി ഇതാക്കിയിട്ട് എന്ത് ചെയ്യാം, മെല്ലെ നമുക്ക് മുടി വെട്ടാൻ പുറത്തേക്ക് കയറാം. അപ്പോൾ ഏതായാലും നമ്മൾ വണ്ടി എടുത്ത് നമുക്ക് പോവാം. ഓക്കെ, വേറെ ഒന്നുമില്ലല്ലോ ഇപ്പോൾ ഇവിടെ എടുക്കാൻ. അപ്പം ഏതായാലും വണ്ടിയിലെത്തിയിട്ട് കാണാം ഗൈസ്. ഓക്കെ, പോവാണ്.
പറയണ്ട ഇനി എന്തിനും.
പറയാനെന്താ വെച്ചാൽ നമ്മൾ വണ്ടി എടുത്തു. ഫുൾ വണ്ടി എടുത്തിട്ട് വാപ്പനോട് പോവാണ് പറഞ്ഞപ്പോൾ വാപ്പ മെയിൻ വെക്കണില്ല. എത്താ വെച്ച കാട്ടിക്കോന്ന്. എന്താ വാപ്പന്റെ ഒക്കെ ഒരു ആര് എന്നോട് വണ്ടി എടുത്ത് പോവാൻ. അതാണ് വണ്ടിയൊക്കെ എടുക്കണലോട് പറയല് എടുക്കണ്ടെന്നല്ലേ. എന്നോട് ഇജ്ജ് ബൈക്ക് എടുക്കണ്ട, ഇജ്ജ് കാറെടുത്ത് പോയാൽ മതി പറയാം. എന്താ ഇപ്പം ഇതൊക്കെ. സോ ഗൈസ്, നമ്മളങ്ങനെ എടവണ്ണപ്പാറ പോവാണ്. അവിടെയാണ് നമുക്ക് വണ്ടി സർവീസിന് കൊടുക്കാനുള്ളത്. പോയാ കട ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ കേൾക്കാനൊക്കെ പറ്റുമെന്ന്. അപ്പം അത് കഴിഞ്ഞു നമുക്ക് നേരെ തൊട്ടടുത്ത് തന്നെ മുടി വെട്ടണ കട ഉള്ളത്. റോഡൊക്കെ കാലിയാണ്. വർദ്ധിച്ച പക്ഷെ എന്താ വർദ്ധിച്ച വിഷയം, കുടുംബക്കാരുണ്ടാവും അടിമുടിയൊക്കെ ആയിട്ട്. നല്ല ഷിഫ്റ്റഡാ ബാക്കിൽ, ഡ്രിഫ്റ്റ് എഡിഷൻ, പുതിയ പുതിയ സാധനം. അപ്പം നമ്മളെ റോഡൊക്കെ കാണിച്ചെടുക്കുക. MR road കേട്ടില്ല.
അപ്പം എന്താ പറയുക, ക്യാമറ ഉണ്ട്. കുറച്ച് കഴിഞ്ഞാൽ റാഫി സീറ്റ് ബെൽറ്റ് ഇട്ടണോ? ഇട്ടിട്ടില്ല, ഇട്.
അടിച്ചോ?
അല്ല, കുറച്ച് കഴിഞ്ഞിട്ടാണ് അടിച്ച് വിട്ട്. ഇല്ല, ഞാൻ 500 രൂപ കൊടുക്കേണ്ടി വരും.
പറഞ്ഞത്
വണ്ടി കയറിയ ഫസ്റ്റ് സീറ്റ് ബെൽറ്റ്. ഇല്ല, ഞാൻ വണ്ടി അപ്പുറത്തിരിക്കണോ അപ്പുറത്തിരിക്കണോ ഓനെ പിടിച്ച് ബാക്ക് എടുത്ത് ഇടണം. റാഫിയെ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ വിഷയമാണ്.
അതെ, എൻ്റെ വണ്ടി വെച്ചുവിളി കൂടും.
എൻ്റെ വണ്ടിയിൽ രണ്ടാളിടണം അല്ലേ? നമ്മളെ വണ്ടിയിൽ ഒരാളിട്ടാൽ മതി ഡ്രൈവിങ് സീറ്റ്. പക്ഷേ ഈ സാധനം ഇട്ടില്ലെങ്കിൽ വണ്ടി ഓടിക്കാൻ കംഫർട്ട് ഉണ്ടാവില്ല.
അതെ,
ഇതിട്ടാലൊരു കംഫർട്ടാണ്.
ഇത് അവിടെ എത്തിയിട്ട് പറയാൻ വൈൻഡപ്പ് ചെയ്താ
അപ്പം ഞാൻ
നമ്മൾ തട്ടിക്കളിക്ക. പറഞ്ഞോ
നമുക്ക് ഗൈസ്, നമുക്ക് ഏതായാലും വണ്ടി സർവീസ് ചെയ്യണടുത്ത് വെച്ച് കാണാം ഗൈസ്.
പറഞ്ഞോ.
അപ്പം നേരത്തെ അവിടെയാണ് നമുക്ക് മുടി വെട്ടാനുള്ളത്, കുറച്ച് ബാക്കിലായിട്ട്. അപ്പം വണ്ടി കേൾക്കണത് ഇവിടെയാണ് ഞാൻ കണ്ടത്. ഇവിടെ നിങ്ങൾക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഏതായാലും പോയി നോക്കാം. ഞാൻ പോയിട്ട് പോയാൽ മതി ലോറി, ഞാൻ പോയിട്ട് പോയാൽ മതി.
സോ ഗെയ്സ്, അപ്പം അങ്ങനെ വണ്ടി കൊടുത്ത് വണ്ടി കൂടെ എന്തെങ്കിലും ചെയ്താൽ എന്തായി?
പോരെ, വണ്ടി കൊടുത്ത ഡീൽ ചെയ്ത് ഞാൻ
കൊടുത്തില്ലേ? എത്ര ടൈം എടുക്കും?
അത് ആ വണ്ടി കഴിഞ്ഞാൽ നമ്മളെ വണ്ടി കയറ്റുമെന്ന് പറഞ്ഞത്. പക്ഷെ എന്താ വെച്ചാൽ നമുക്ക് മുടി വെട്ടാണ്ട്.
മുടി വെട്ടാൻ പോയല്ലേ?
അപ്പൊ മുടി വെട്ടി കഴിഞ്ഞിട്ട് വരാറിന്. അപ്പോഴത്തേക്ക് വണ്ടി കേക്ക് വൃത്തിയാക്കിട്ടു.
നമുക്ക്
ഇനിയിപ്പം പൈസ ഒപ്പിച്ചണല്ലോ, അല്ല പൈസ എടുക്കണം. അപ്പം ഏതായാലും പോവാം. മുടി വെട്ടാൻ ബുക്കിങ്ങുള്ള കടയ്ക്ക് ലെവൽ. ഞാൻ നല്ല 8:30, പക്ഷെ 8:30-ക്ക് ബുക്ക് ചെയ്താ. പക്ഷേ
5 മിനിറ്റ് വൈകിയോണ്ട്
5 മിനിറ്റ് വൈകിയോണ്ട്, 5 അല്ല 10 മിനിറ്റ് വൈകിയോണ്ട് അടുത്ത ബുക്കിങ് കയറി.
ഇന്നലെ വെട്ടാൻ പറ്റിയില്ല.
ആൾക്കാരുണ്ടോ? തോന്നുന്നുണ്ട്.
ഏയ് രണ്ടു മൂന്ന് ആൾക്കാരല്ലോ. ഗേസ്, നമുക്ക്
എനിക്ക് മാറ്റി വെച്ചാ ബാക്കിൽ നോക്കാം.
കയറി വെക്കല്ലേ? കയറി വെക്കലുള്ളത്
11:30-ക്കാണ്, ഇനിയും ടൈമുണ്ട്. സോ ഗൈസ്, മുടി വെട്ടാണ്. മുടി വെട്ടി ഫേഷ്യൽ ചെയ്തിട്ട് നമുക്ക് കാണാം ഗൈസ്. ചെറിയ ചെറിയ ക്ലിപ്പ് റാഫി എടുക്കുന്നതായിരിക്കും അല്ലേ?
ഫേഷ്യലപ്പുറത്തല്ലേ?
ഫേഷ്യൽ അപ്പുറത്താണ്. എന്തായാലും കഴിയണ്ടേ? മുടി വെട്ടി മുടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണ്ടേ?
അപ്പോൾ
മൊത്തത്തിൽ ചൊറക്കരുതെന്ന് പറഞ്ഞു. ഈ ഗ്യാപ്പൊക്കെ പോകുന്ന പറഞ്ഞു.
ഏപ്പ്
എന്താ വരാ,
ആ
ഇതൊക്കെ ഫില്ലാവുന്നാണ് പറയുന്നത്. നോക്കാൻ മതി.
ഓക്കെ, അപ്പം ഇനി ഫേഷ്യലായിരിക്കും പോയതല്ലേ?
ചൊറുക്കാവും,
വെളുക്കും.
ചൊറുക്കച്ചിട്ടാ.
ഓക്കെ, പറഞ്ഞോ.
സോ ഗൈസ്, ഞങ്ങൾ ഫേഷ്യൽ ചെയ്യാൻ പോണേ.
ഹെയർ കട്ടൊക്കെ കഴിഞ്ഞ്.
കുറച്ച് കൂടി ഇനം.
അതെ, ഇത് കത്തുമല്ലേ? ഇത് കത്തെന്ന് പറയാം.
അതെ, അപ്പത്ത് കത്തിത്തീരും. ഇജ്ജ് പറഞ്ഞോ.
സോ സെക്കൻഡ് കോട്ട് ഇട്ട് അല്ലേ? ഫസ്റ്റ് കോട്ട് ചെയ്ത്.
സംസാരിച്ചാൻ പറ്റൂല, സംസാരിച്ചാൻ പറ്റൂല.
അതെ, ഏതാണ് ചെയ്യണേ? ഏതാണ് കൂടിയതാണ്? ഏതാ പേരൊന്നറിയില്ലേ? ആരാ ഈ വരുന്നത്?
നമ്മളങ്ങനെ എത്തിയിരിക്കുകയാണ് ഗൈസ്. എന്റെ അല്ലേ, എന്റെ ഈ ആക്കല്ലേ.
ഏ, ടൈമില്ലേ? ഉണ്ടോ? പരിപാടി ഉണ്ടോ?
പിന്നെ കണ്ടിട്ടില്ല.
ഗൈസ്, നമുക്കിവിടെ ബാസിത്ത് എത്തിയിരിക്കുന്നു, ഹമൂദ് എത്തിയിരിക്കുന്നു.
അങ്ങോട്ട് എന്താണല്ലേ?
വേറെ തന്നെ ട്രീറ്റ്മെന്റിന് കയറിയിട്ടുണ്ട്.
വെള്ളി ലീവ് ഇന്ന് ഇന്നത്തെ കൂട്ടണ്ട. ഏ വ്യാഴാഴ്ച ഞാൻ അങ്ങോട്ട് വിളിച്ചേ അല്ലേ? ഇന്നലെയാണ് ഇങ്ങോട്ട് വിളിച്ചേ അല്ലേ?
താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇന്നലെ അല്ല, ഇന്നലല്ലേ?
ഒന്നും പറയാൻ പറ്റൂല.
ഇന്നലല്ല.
ടാനൊക്കെ റിമൂവ് ചെയ്യുന്ന റാഫി
ആ, എന്നിട്ട് ബാക്കി പറയും.
റിമൂവ് ആവുക റാഫി.
അടുത്ത അടുത്ത വിളിക്കാം ഒന്നുകൂടി. അവസരം എപ്പോഴാ? ഈവനിങ് പറ്റൂലേ?
ഏതാ മുടി? സോ
ഈവനിങ് എന്റെ അടുത്ത് ഒരു അല്ലെങ്കിൽ ഒരു 3:30.
അപ്പം ബൈ.
പക്ഷെ ഇവിടെ ഇരിക്കണോടത്ത്
എൻ്റെ തണുപ്പാലേ, എനിക്ക് ചൂടാണ്.
ഇവിടെ മറ്റെന്തോ മറ്റേ നെറ്റിൻ്റെ മീതെന്തോ ഒലിക്കുണ്ടോ വെള്ളം?
ആറഞ്ചിനുണ്ടോ?
ആ
അതാണോ ടാൻ? ഒഴിഞ്ഞു പോവാണോ ടാൻ?
വെള്ളം ഇങ്ങനെ എല്ലായിടത്തും ആവണ്ടേ.
ആരാണത്? അനിയ.
ഇതിമന്ന് വെള്ളം വരുന്നുണ്ടാ?
ഏത് മന്ന് മുഖത്തുനിന്നോ?
ഭയങ്കര ഡീറ്റെയിൽ.
കട്ടി ഇവിടെ കുറച്ച് കൂടുതൽ കയറാൻ പോയാലോ?
പൈസക്കാരൻ സമയം.
പൈസക്കാരൻ.
രണ്ട് കാർഡ്,
രണ്ടല്ല, അഞ്ച് കാർഡ്.
എത്ര റുപ്യ ആള് കണ്ടിട്ട്
നാല് കാർഡോ ഒക്കെ എൻ്റെ പേരില്ല.
അവൻ്റെ കയ്യിൽ ഒറ്റ കാർഡും കൂടി ഇല്ല.
ഇത് നമ്പറൊന്നുമില്ലല്ലോ ഇതില്. ഇല്ല. ഒന്ന് വട്ടപ്പാറ അയ്യൂബ് ഖാൻ പോയി. ഇതിൽ നമ്പർ ഉണ്ടാവില്ല. വട്ടപ്പാറ അയ്യൂബ് ഖാൻ.
ഇത്
നമ്പറുണ്ട്. ഇതാരാ? ഇത് കാക്കൻ്റെ
ഇത് അമ്മ.
ഉമ്മൻ്റാണ്.
ഹലോ.
സൗദ ബീവി എന്നാലേ.
ആ, ഓലെത്തുമ്പോ എത്താം നമുക്ക്.
ആ നമ്പർ കണ്ടോ ഒരു സംശയം.
ആ,
ഇതിന് നമ്പർ ഉണ്ടല്ലേ.
ഇതെന്ത് എന്റെ വീഡിയോ എടുക്ക.
വീണ്ടും അയ്യൂബ് ഖാൻ.
the richest son.
സ്വന്തക്ക് കാടില്ല.
സ്വന്തം മേൽവിലാസോ കാർഡോ ഒന്നും ഇല്ലാത്തവൻ. സ്വന്തം എന്തിനല്ലേ പാപ്പുണ്ടല്ലോ.
വാപ്പൻ്റെ കെയർ ഓഫിൽ ജീവിക്കുന്നത്.
അതെ.
കെയർ എന്തിനൊരു കെയർ ഓഫ് ഉണ്ടായ പോലെ അല്ലേ? കാർഡില്ലാത്തോണ്ടല്ലടാ. കാർഡ് വാങ്ങിയാല് ഇയർലി കാർഡ് ചാർജ് കൊടുക്കാനില്ലേ? അതില്ലാത്തോണ്ട്.
എൻ്റെ ഒക്കെ അവസ്ഥ.
മതി.
എന്ത് മതി,
വ്ലോഗ്.
എന്റെ ഫോണല്ലേ ബേജാറാണ്.
എന്ത് മതി. ഡ്രോപ്പ് ചെയ്തിട്ടെ. അപ്പം എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് കാണാം ഗൈസ്.
സോ ഗൈസ്,
സോ ഗൈസ്, എല്ലാ പരിപാടിയും കഴിഞ്ഞു.
മുടി വെട്ടി, ഫേസ് വാഷ്.
മുടി വെട്ടി ഫേഷ്യൽ ചെയ്ത് സുന്ദര കുട്ടപ്പനായി.
അല്ല, ഫേസ് വാഷ് അല്ല, ഫേഷ്യൽ.
ഫേസ് വാഷ് അല്ല, ഫേഷ്യൽ. സോറി, ഒന്നുകൂടി എടുക്കാം. സോ ഹലോ ഗൈസ്, അപ്പോൾ അങ്ങനെ പക്ഷേ സോ ഗൈസ്, അങ്ങനെ മുടിയും കാര്യങ്ങളൊക്കെ വെട്ടി സുന്ദര കുട്ടപ്പനായി. പിന്നെ ഫേഷ്യലും കാര്യങ്ങളും ചെയ്ത് ഇനി നമ്മൾ വണ്ടി എടുക്കാൻ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. റൂട്ട് വന്ന് ഇങ്ങോട്ട് മാറി നാളെ ഞാൻ വണ്ടി എടുത്ത് കൊണ്ടുപോകും.
വണ്ടി എനിക്കുണ്ടാവില്ല.
വണ്ടി കഴിഞ്ഞിട്ടുണ്ടാവുന്നാണ് ഒരു വിശ്വാസം. ഒന്ന് മൊത്തത്തിലൊന്ന് ഇൻസ്പെക്ട് ചെയ്യണം. ഏതായാലും അടത്തിട്ട് കാണാം. തര തര തര. പോര് പോര്, വേഗം പോര്.
കേനിക്കണ്, കേനിക്കണ്.
കേക്ക് ഞങ്ങൾ വൃത്തിയായി.
പോയോക്കിയാ.
ഇന്റീരിയറൊക്കെ
ലോക്കായിരിക്കും.
എഞ്ചിൻ ഭാഗം ക്ലീൻ ചെയ്തിട്ടുണ്ടോ? അതിന്
തുറന്നു നോക്കിയാ ശരിന്നോ?
ഉണ്ടാവാനുള്ള ചാൻസ് ഞാൻ കാണുന്നില്ല. ഇല്ല, കുഴപ്പമില്ല.
എഞ്ചിൻ റൂം കഴിഞ്ഞിട്ടില്ല.
അമ്മേ, താഴത്തേക്കുള്ള സാധനമായി. ഇനി നമുക്ക് നേരെ ഇനി വീട്ടിലേക്ക് പോവാം. വീട്ടിൽ പോയിട്ട് മുടിയിട്ടതിൻ്റെ എക്സ്പ്രഷൻ കാണിച്ചാൽ രസമുണ്ടാവും. ഇതപ്പം ഇജ്ജ് വെട്ടി വെച്ചു കണ്ടോ, രസാ. അടത്തിട്ട് ഇനി റിയാക്ഷൻ കാണാം. വണ്ടിയൊക്കെ ഒന്ന് മണക്കട്ടെ. ബ്രാൻഡ് കാണിച്ചു കൊടുക്കരുത് കേട്ടോ, ബ്രാൻഡ് അതിൻ്റെ കിട്ടില്ല. ഇത് നമ്മളെ സീക്രട്ട് പ്രീമിയം സാധനമാണ്. അപ്പം ഇനി നമുക്ക് നേരെ വീട്ടിലെത്തിയിട്ട് കാണാം ഗൈസ്.
അപ്പോൾ ഗൈസ്, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മളെ സൗണ്ടിൻ്റെ കാര്യം ക്ലാരിറ്റീൻ്റെ ഒക്കെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്, അത് നമ്മൾ സോൾവ് ചെയ്യും. ക്ലാരിറ്റി ഇഷ്യൂ എല്ലാ ഇഷ്യൂവും വരില്ല, സൗണ്ടിൻ്റെ ഇഷ്യൂസ് അത് ഏതായാലും മൈക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയായാലും വരുന്ന ആളുകളെ ഫിക്സ് ചെയ്യണമെന്നുണ്ട്. അതിനുള്ള ചെറിയ പുറപ്പാടിലാണ്. ഓക്കെ, അപ്പം thank you guys. അപ്പോൾ റൂട്ട് ടു 500 ആണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇനിയും നല്ല കണ്ടൻറ്റ് വരും. ഇപ്പം നാട്ടിലായതുകൊണ്ടാണ് എല്ലാ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മാത്രമാണ് പുറത്തിറങ്ങാത്തത്. അതുകൊണ്ട് വ്ളോഗും കാര്യങ്ങളൊക്കെ വല്ലാ ഇല്ല, കാരണം വീട്ടിൽ വെറുതെ എത്തിരിക്കുകയാണ്. വ്ളോഗ് എടുക്കാനുള്ള മെയിനായിട്ടുള്ള കണ്ടൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. സോ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ് നമ്മുടെ വീഡിയോ. അപ്പം നല്ലൊരു കണ്ടൻറ്റും നല്ലൊരു വ്ളോഗുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പം HANIN signing out, bye bye.